ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഒരു സാധാരണ മനുഷ്യന്റെ ചിന്താഗതിയിൽ പത്രോസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മളൊക്കെ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും, എന്താണ് എൻ്റെ ലാഭം? നമുക്ക് ലാഭമില്ലാത്ത ഒരു കാര്യവും നമ്മൾ ഇന്ന് ചെയ്യാറുണ്ടോ? ചെയ്തില്ല അല്ലേ? നഷ്ടമുണ്ടാകും എന്ന് കാണുമ്പോൾ അത് വേണ്ട എന്ന് വെക്കുന്ന വ്യക്തികളാണ് നമ്മൾ. അതേപോലെ തന്നെ ഒരു സാധാരണ മനുഷ്യനായിട്ട് പത്രോസ് ഈശോയോട് ചോദിക്കുന്ന ചോദ്യം, അതേ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഞങ്ങൾക്കിതുവഴി ലാഭം ഉണ്ടാവണം. ഈശോ പറയുന്നുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടും. ദൈവത്തിനു വേണ്ടി നീ ഉപേക്ഷിക്കുന്നതിന് നൂറിരട്ടി നന്മകൾ നിനക്ക് ലഭിക്കും. സന്മനസ്സോടുകൂടി നീ ദൈവത്തിനു വേണ്ടി ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറായാൽ നിന്റെ ജീവിതത്തിൽ നൂറിരട്ടിയാ, നീ ഉപേക്ഷിച്ചതിന്റെ നൂറിരട്ടി നിനക്ക് ലഭിക്കും. ഈശോ എനിക്ക് ഉറപ്പ് നൽകുന്ന കാര്യം, അത്രയേറെ ലാഭമുള്ള ഒരു കാര്യമാണ് എൻ്റെ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുക എന്നുള്ളത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയാണ്. ദൈവത്തിന് വേണ്ടി ഒന്നും ഉപേക്ഷിക്കാനായിട്ട് പറ്റുന്നില്ല. ഭൗതികമായ പല കാര്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ട്, ത്യാഗം ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ ദൈവത്തിന് വേണ്ടി ഒന്നും ഉപേക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഈ ഉപേക്ഷിച്ചാൽ എനിക്ക് കിട്ടുന്ന ലാഭം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കിയാല് സന്തോഷത്തോടുകൂടി ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കാനായിട്ട് കൊടുക്കേ, തമ്പുരാന് വേണ്ടി നീ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചാല് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൂറിരട്ടി നിനക്ക് ലഭിക്കും. അത് മാത്രമേ ഉള്ളൂ? അല്ല, വരാനിരിക്കുന്ന ലോകത്തില് നിത്യജീവനും നിനക്ക് കിട്ടും. എൻ്റെ ദൈവം എനിക്ക് ഉറപ്പ് നൽകുന്ന കാര്യമായത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് പറ്റണം. ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമല്ല, മറിച്ച് ലാഭമാണ്. നൂറിരട്ടി ലാഭമാ. പക്ഷേ ഈ അനുഭവം ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റണം. പലപ്പോഴും നമുക്കിത് മനസ്സിലാകുന്നില്ല. തമ്പുരാന് വേണ്ടി ഉപേക്ഷിക്കുന്നതൊക്കെ നഷ്ടമാണെന്ന് കരുതി, എൻ്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, എൻ്റെ സമ്പത്തായിക്കൊള്ളട്ടെ, എൻ്റെ സമയമായിക്കൊള്ളട്ടെ, എന്തൊക്കെ ദൈവത്തിന് കൊടുക്കുന്നോ അതൊക്കെ നഷ്ടമായിട്ട് കരുതുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരെ പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ. ഇത് നഷ്ടമല്ല, ലാഭമുള്ള പരിപാടിയാണ്. ഒന്നിന് നൂറിരട്ടി കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ മാത്രമല്ല കിട്ടുന്നത്, മറിച്ച് സ്വർഗരാജ്യം എനിക്ക് വേണ്ടി തുറക്കപ്പെടും. അവൻ്റെ ഒപ്പം എന്നും വിരുന്നാസ്വദിക്കാനായിട്ടുള്ള ഭാഗ്യം കൂടെ എനിക്ക് ലഭിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇത്രയേറെ ലാഭം കിട്ടുന്ന ഇത് എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വേണ്ടാന്ന് വെക്കുന്നത്? സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാം. നിർബന്ധം കൊണ്ട് ഉപേക്ഷിച്ചാൽ പോരാ കേട്ടോ. ഉള്ളു നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ ഉപേക്ഷിക്കുമ്പോൾ അവിടെയാണ് എനിക്ക് നൂറിരട്ടി നന്മകളും അനുഗ്രഹവും സ്വർഗരാജ്യവും നേടുന്നത്. അതുകൊണ്ട് സന്തോഷത്തോടുകൂടി ദൈവത്തിന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുവാനായിട്ട്, ഈ ഭൂമിയിൽ അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.